സർവശക്തനായ ദൈവത്തിന് സ്തുതി ഞാൻ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത് എൻ്റെ പേര് രാജിക തമ്പി എന്നാണ് ജന്മം കൊണ്ട് ഞാനൊരു ഹിന്ദുവാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് ഞാനൊരു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ കൃപാസനത്തെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട് എങ്കിലും ഞാൻ നെഗറ്റീവുകൾ സത്യത്തിൽ ഞാൻ നെഗറ്റീവുകളൊന്നും കേട്ടിട്ടില്ല കാരണം ഞാൻ പിന്നെ അത് കൂടുതൽ അറിയാൻ ശ്രമിച്ചിട്ടുമില്ല പിന്നെ ഞാൻ ജയിലിൽ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ കൊണ്ട് പത്രം കൊണ്ട് അവിടെ കൊണ്ടിട്ടിട്ട് പോകുമായിരുന്നു അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും അവിടെ ഇരിക്കുന്ന സ്റ്റാഫുകളൊക്കെ ഇങ്ങനെ ഓരോന്ന് കളിയാക്കിയൊക്കെ പറയും അപ്പോൾ ഞാനും ചിരിച്ചിട്ടുണ്ട് പക്ഷേ ഞാൻ ഈ പത്രം നിലത്ത് കിടക്കുന്ന സമയത്ത് ഞാനതിനകത്തെ ദൈവികതയൊന്നും മനസ്സിലാക്കിയിട്ടൊന്നുമല്ല ഒരു പത്രമാണല്ലോ അത് പിന്നെ നമുക്കൊരു പൊതിയാനെങ്കിലും ഉപയോഗിക്കാമല്ലോ എന്നുള്ള ഒരു ഇതിൽ ഞാനെടുത്ത് എൻ്റെ ക്യാബിനകത്ത് വെക്കുമായിരുന്നു അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ കുറേ കോവിഡിൻ്റെ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയിൽ ഒരു ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി കുറേ സാമ്പത്തിക വീടുപണിയൊക്കെ കഴിഞ്ഞ് കുറേ സാമ്പത്തികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച സമയത്ത് എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠതിയുടെ മകൾ ഇതുപോലെ കൃപാസനത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു അപ്പം എൻ്റെ മനസ്സിൽ ഒരു തോന്നലുണ്ട് അവിടെ ഒന്ന് പോയാലോ എന്ന് പക്ഷേ എൻ്റെ മൂത്ത മകൾ ശക്തമായിട്ട് എന്നോട് എതിർത്തു അതിന് പോകേണ്ട ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകരുത് ഇങ്ങനെ പത്രമൊക്കെ ആൾക്കാർ അലച്ചുകലക്കി കുടിക്കുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെ പോകരുത് അവളെന്നോട് ഭയങ്കര നിർബന്ധിച്ചു പറഞ്ഞു പിന്നെ ും ഒരു ഇത് ഇളയ മോളാണ് ഈ നിൽക്കുന്നത് ഞങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് വെളിയിലായത് കൊണ്ട് ഞാൻ പിള്ളേർ പറയുന്നതിനപ്പുറമായിട്ടൊന്നും ചെയ്യാറുമില്ല അങ്ങനെ ഇരുന്ന് ഹസ്ബൻഡ് വീട്ടിലല്ലാതെയും കുറേ ഇവക്കും കുറേ മാനസികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ കോവിഡ് സമയത്ത് വീട്ടിൽ തന്നെ ഇരുന്ന് കുറേ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായി ഫാമിലിയിലും കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായി ബന്ധുക്കൾ എന്ന് വെച്ചാൽ അവർ കുറേ ടോക്സിക് ടോക്സിക് ആയിട്ടുള്ള കുറേ ഉണ്ട് അവരെല്ലാവരും ഞങ്ങളുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെട്ട് കുറേ ബുദ്ധിമുട്ടുകൾ അങ്ങനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എനിക്ക് കുറേ അസ്വസ്ഥതകളുമായിട്ടിങ്ങനെ നടക്കുകയാണ് ആ സമയത്താണ് ഹസ്ബൻഡ് ഞങ്ങളോട് ആലോചിക്കാതെ പെട്ടെന്ന് പുള്ളിക്ക് നമ്മളൊന്നും കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് പുള്ളി ജോലി രാജി വെച്ചിങ് വരികയും വരുവാന്ന് പറഞ്ഞ അപ്പം ഞാൻ പെട്ടെന്ന് മോളെ മൂത്ത മോളെ സി എ എൻട്രു പാസ്സായിട്ട് നിൽക്കുകയായിരുന്നു അവളെ നിർബന്ധിച്ച് ഞാൻ പറഞ്ഞു പപ്പായെ സഹായിക്കണം മോള് പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവളെ ഞങ്ങൾ അങ്ങോട്ട് ഗൾഫിലോട്ട് വിടുകയും വിട്ടതിന് ശേഷം അച്ഛൻ അപ്പോഴും അച്ഛൻ അവിടെ നിൽക്കുമെന്നാണ് വിചാരിച്ചത് അപ്പോൾ അച്ഛന് ജോലി കളഞ്ഞിട്ട് പോകുന്നത് അപ്പോൾ എനിക്കും അത് മാനസിക ബുദ്ധിമുട്ടായി കാരണം വസ്തുവിൻ്റെ കടങ്ങളും കാര്യങ്ങളും കെ എസ് എഫ് ഇ ചിട്ടികളൊക്കെ ഉണ്ട് അതെല്ലാം ഈ മോളുടെ മണ്ടയ്ക്ക് വരുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ വീട് വിൽക്കുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചു അപ്പോഴും ഹസ്ബൻഡിന് വിചാരമില്ലായിരുന്നു ഞാനത് വിൽക്കുമെന്ന് എനിക്ക് ആഗ്രഹമില്ലായിരുന്നു പിന്നെ അത് വിൽക്കാൻ വേറൊരു സാഹചര്യം പറഞ്ഞാൽ സാമ്പത്തികം മാത്രമല്ല എനിക്ക് ശാരീരികമായിട്ട് കുറേയേറെ അസ്വസ്ഥകൾ ഉണ്ടായിരുന്നു എൻ്റെ മുട്ടിൻ്റെ മടക്കിന് ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു ബേക്കേഴ്സ് സിസ്റ്റം എന്നാണ് അതിന് പറയുന്നത് അത് വർഷങ്ങളായിട്ട് എൻ്റെ കാല ഞാൻ ജനിച്ചപ്പം മുതലേ എൻ്റെ കാലിൽ ചെറിയൊരു വളമുണ്ടായിരുന്നു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു മുഴ പോലെ വന്ന് അത് ചവ്വെന്നാണെന്ന് പറഞ്ഞത് അതെടുത്ത് ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞാൽ എൻ്റെ കാലിൽ ഭയങ്കര കഴപ്പൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും ജീവിത പ്രശ്നങ്ങളും ജോലിക്ക് പോകേണ്ടതുകൊണ്ടുമൊക്കെ നമ്മളതിനെ ആ രീതിയിൽ നിസ്സാരമായിട്ട് കണ്ടു അതുകഴിഞ്ഞ് വീടിൻ്റെ പണിയും കാര്യങ്ങളും ഓവർ സ്ട്രെയിൻ എടുത്തിട്ട് ഒരു എട്ടോ ഒമ്പത് പത്ത് പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി തോന്നുന്നു എനിക്കത് ഭയങ്കരമായിട്ട് കലശലായിട്ട് വേ വേദനയായിരുന്നു കുറച്ച് നേരം ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിൽക്കാനും വയ്യ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാൻ താമസിക്കുന്ന സ്ഥലമാണേലും തട്ടുഭൂമിയായിരുന്നു അപ്പം മുകളിലോട്ടും താഴോട്ടും കയറി ഇറങ്ങണം റോഡിൽ നിന്നായാലും ഇറക്കം പിന്നെ മുകളിലോട്ട് ഒരു കയറ്റം പിന്നെ ഒരു ഇറക്കത്തിൽ അങ്ങനെ എല്ലാം കൊണ്ടും എനിക്കതാണ് ആ സ്ഥലം അങ്ങ് കൊടുക്കാമെന്നൊരു തോന്നലുണ്ടായി അങ്ങനെ ഞങ്ങൾ തിരുവല്ല താമസിക്കാൻ വന്നു ഹോസ്പിറ്റലിനടുത്തായിട്ടാണ് താമസിക്കുന്നത് അപ്പം ഹസ്ബൻഡിനാണെങ്കിൽ അവിടെ കിൻഫ്രായിലെ ഒരു ജോലി ശരിയാവുകയും അദ്ദേഹം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പം അപ്പോഴും മോൾ ജോലിയായി ഹസ്ബൻഡിന് ജോലിയായി എനിക്ക് ജോലിയായി അപ്പഴും നമ്മുടെ മെറിറ്റ് കാര്യങ്ങളൊക്കെ പോകുന്നു എന്നുള്ള ഒരു ചിന്ത മനസ്സിലപ്പോഴും ഉണ്ടായിരുന്നു പിന്നെ ഞാനങ്ങ് ഭയങ്കര ദൈവവിശ്വാസിയൊന്നും അല്ലേലും അത്യാവശ്യം ദൈവവിശ്വാസമുണ്ട് ഓരോ എൻ്റെ കഴിവനുസരിച്ച് ആർക്കും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാലും അവരെ സഹായിക്കുകയൊക്കെ ചെയ്യും മറ്റൊരാൾ ഉപദ്രവിക്കുന്ന സ്വഭാവം ഇല്ല അതുകൊണ്ട് നമുക്ക് ദോഷമൊന്നും വരുത്തില്ല എന്നൊരു ഓവർ കോണ്ഫിഡൻസ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ ഇരുന്ന് ഹസ്ബൻഡിന് ജോലി കിട്ടിയതിന് അടുത്തായിട്ട് ഞങ്ങൾ ആർ എർ എസ്സിൻ്റെ സ്ഥലം വാങ്ങിച്ചു അതിനി വീട് വെക്കാം പതിയെ വീട് വെക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് അവിടെയും പുള്ളിക്ക് ശമ്പളത്തിൻ്റെ പ്രശ്നം വന്നു വന്നു കഴിഞ്ഞപ്പം പുള്ളി മാനസികമായിട്ട് അങ്ങ് വിഷമത്തിലായി അങ്ങനെ അവിടുത്തെ ആ ജോലി കളയേണ്ടി വ കളയല്ല വേറൊരു ജോലിക്കുമായിട്ട് അവിടുത്തെ ഒരു പയ്യൻ പറഞ്ഞിട്ട് വേറെ ഇടത്ത് പോയി ആ ജോലിയിലും പ്രശ്നം വന്നു അങ്ങനെ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി അവിടുന്ന് പുള്ളിക്ക് കുറച്ച് ശമ്പളം കിട്ടാനുണ്ടായിരുന്നു അത് വാങ്ങിക്കാനായിട്ട് ഒരു ദിവസം ഞാൻ ഇദ്ദേഹത്തെ നിർബന്ധിച്ച് ഞാൻ പറഞ്ഞു വിടുവാ അവിടെ പോയി വാങ്ങിക്കുക വാങ്ങിക്കോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിട്ടു അവിടെ ചെന്നപ്പം കൂടെ ജോലി ചെയ്ത പെൺകുട്ടിയുടെ ഹസ്ബൻഡ് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു അറ്റാക്ക് വന്നതായിരുന്നു പുള്ളിക്ക് ഒരു ഹാർട്ടിൻ്റെ സർജറി കഴിഞ്ഞ് ഇനിയും പുള്ളിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ആ കുട്ടി വളരെ മാനസികമായിട്ട് വളരെ വിഷമിച്ചിരിക്കുകയായിരുന്നു അങ്ങനെ ആരോ പറഞ്ഞിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിയുകയും അങ്ങനെ അവരിവിടെ വന്നിട്ട് അദ്ദേഹം അച്ഛൻ്റെ കൈവപ്പ് പ്രാർത്ഥനയെ പങ്കെടുത്ത് അദ്ദേഹത്തിന് പൂർണ്ണ സഹിക്കും അദ്ദേഹം ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് വളരെ ഭക്തിയോടുകൂടി എൻ്റെ ഹസ്ബൻ്റിന് ഈ പത്രം കൊടുത്തു വിട്ടു അപ്പം ഈ പത്രം എൻ്റെ മുമ്പിൽ വർഷങ്ങളായിട്ട് വരികയും ഞാൻ തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ പിന്നെ എനിക്കും മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള വൈകല്യങ്ങളൊക്കെയുള്ള കുഞ്ഞുങ്ങളെ കണ്ടുപിടിക്കുന്ന ഒരു സെക്ഷൻ ആയതുകൊണ്ട് തന്നെ അവിടെ ഇഷ്ടംപോലെ പത്രം കിടക്കും ഞാനത് ഒരിക്കൽ പോലും വായിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ട് പോലുമില്ല പക്ഷേ ഈ ഹസ്ബൻഡ് ഇത് കൂട്ടിക്കൊണ്ട് കൊണ്ടുവന്നിട്ട് ഹസ്ബൻഡ് ഇതിരുന്ന് പൂര്ണ്ണമായിട്ടിരുന്ന് വായിക്കും എനിക്ക് ചിരിയും വന്നു അദ്ദേഹം ഒരു ഇച്ചിരി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളായിരുന്നു അവൻ അമ്പലമൊന്നും വലിയ വിശ്വാസം ഇല്ലാത്ത പുള്ളി മൊത്തം ഇരുന്ന് വായിച്ചു ഈ മോള് വന്നത് അവിടെ ഉണ്ട് അപ്പം അവൾക്ക് ആലപ്പുഴ ആയിരുന്നു അവൾ പഠിക്കുന്നത് എം എക്ക് ഇംഗ്ലീഷിന് അപ്പം അവൾ അച്ഛനും ഇവിടെ ഇവക്കെന്തോ സാധനം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ പോകാനായിട്ട് ഒരുങ്ങുക ഒരുങ്ങിയ സമയത്ത് ഈ അച്ഛനും മോളും എന്നോട് പറഞ്ഞു ഇവിടെ ഈ റൂമിനകത്ത് റൂമിനകത്തങ്ങ് ഭയങ്കര മുല്ലപ്പൂൻ്റെ മണം എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു അതുകൊള്ളാമല്ലോ എനിക്കില്ലാത്ത മുല്ലപ്പൂൻ്റെ മണം നിങ്ങൾക്ക് ഇവിടെ നിന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ കളിയാക്കി ഞങ്ങളെ നിസാ ഇപ്പം എനിക്കറിയത്തില്ല അത് മാതാവിൻ്റെ അഭിഷേകമാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല അങ്ങനെ അത് ഞങ്ങളങ്ങനെ കളഞ്ഞു അങ്ങനെ പോയി ആ കുട്ടി അന്നേരം എൻ്റെ ഹസ്ബൻഡോട് പത്രം കൊടുത്തിട്ട് പറഞ്ഞു ചേട്ടാ ചേട്ടന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം ചേട്ടന് വേറൊരു ജോലി ശരിയാകുമോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് പുള്ളിക്കുക അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒരു ജോലിയുടെ അവസരം വരികയും അദ്ദേഹം അങ്ങനെ അവിടെ ജോലിക്ക് പോവുകയൊക്കെ ചെയ്തു അപ്പോൾ എൻ്റെ മനസ്സിൽ എവിടെയോ വരുത് ആ കുട്ടി ഇങ്ങനെ പറയുകയും ചെയ്തു നമുക്കത് സംഭവിക്കുകയും ചെയ്തല്ലോ എന്നാൽ പിന്നെ നമുക്ക് അവിടെ വരെ ഒന്ന് പോയാൽ കൊള്ളാമെന്ന് ഒരാഗ്രഹം അപ്പോൾ ഈ എന്നോട് പണ്ട് രണ്ട് മൂന്ന് വർഷം മുമ്പ് പറഞ്ഞ അമ്മയുടെ ജ്യേഷ്ഠത്തിയുടെ മോളോട് ഞാൻ പറഞ്ഞു ചേച്ചി നമുക്ക് ഋപാസനം വരെ ഒന്ന് പോകണം ചേച്ചി അങ്ങ് കൂടെ വരാമോ എന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഇവിടെ വരെ വന്നു അപ്പം വന്നപ്പോഴും ഞാൻ ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു ആലോചിക്കാതെ കണ്ട് ജോലി കളഞ്ഞിട്ട് വന്നു ഇപ്പം എന്തെല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പുള്ളിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ വണ്ടിയെ ഇവിടെ വരുന്നണം വരെ അങ്ങനെ ഇവിടെ വന്നിവിടെ വന്നപ്പോഴും എനിക്ക് ഒരു പള്ളിയുടേതായ ഒരു ഫീൽ ഇവിടെ വന്നപ്പോൾ തോന്നിയില്ല ഇങ്ങനെ ഇവിടെ സാക്ഷ്യം എഴുതിയേക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് പറഞ്ഞു ഞാൻ എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും ഇങ്ങനെ വന്ന് പറയത്തൊന്നുമില്ല ദൈവത്തിന് അനുഗ്രഹം ഉണ്ടേൽ ശരി ഞാൻ വരത്തില്ല എന്നാ ഫസ്റ്റ് എനിക്ക് തോന്നിയ തോട്ട് പിന്നെ ഞാൻ പറയുകയും ചെയ്തു ഇവിടെ ഭയങ്കര വരുമാനമൊക്കെ ഒക്കെ അതല്ലോ ഈ പത്രം വച്ചുകൊണ്ട് പോയാൽ തന്നെ നല്ല കാശ് ഇവിടൊക്കെ എൻ്റെ മനസ്സിൽ ചിന്തകൾ വന്നത് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോയി അപ്പം ഞാൻ വേറൊരു റീസൺ ഉണ്ടായിരുന്നു ഉടമ്പടി എടുക്കാൻ വേറെ റീസൺ ഉണ്ടായിരുന്നു ഈ മോളുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വേണ്ടി ഞങ്ങൾ ടിക്കറ്റ് എടുത്തേക്കുമായിരുന്നു മലപ്പുറത്ത് പോകാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ ഓർത്തു ടിക്കറ്റ് ക്യാൻസൽ ആക്കി അത്രയും പൈസ നഷ്ടമാകുമല്ലോ അവിടെ ഇനിയും പോയിട്ട് വന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്തത് കൃത്യമായിട്ട് എനിക്ക് പാലിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു അങ്ങനെ ഇവളും ഞാനും കൂടെ ടിക്കറ്റ് ടിക്കറ്റെല്ലാം എടുത്ത് നേരത്തെ ഓൾറെഡി ബുക്ക് ചെയ്തതായിരുന്നു വെയ്റ്റിങ്ങിലായിരുന്നു അപ്പം ഞാനെല്ലാം വൈകി ചെയ്ത് ഞാനിവിടെ ഇവിടെ ആലപ്പുഴ പഠിക്കുന്നത് ഞാൻ ആലപ്പുഴ ഇവിടെ ഹോസ്റ്റലിൽ വന്ന് കയറിയപ്പോൾ ഇവള് പറയുന്നത് അമ്മേ ടിക്കറ്റ് ക്യാൻസൽ ആയി അപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിനകത്തൊരു വിഷമം വെച്ചോ ദൈവമേ ഞാനത് ഈ ആ ഒരു കാരണം പറഞ്ഞ് ഞാൻ പോവാതിരുന്നു എന്നിട്ട് നിറഞ്ഞ അപ്പോഴും ഞാൻ അപ്പോൾ ഞാൻ ഈ പ്രാർത്ഥനയൊക്കെ എനിക്ക് എനിക്കറിയത്തില്ല തെറ്റാ നിറഞ്ഞ മറിയമേ സ്വസ്ഥീന്നൊക്കെ കേട്ടുണ്ടെങ്കിലും ഞാൻ എഴുതിയെടുത്തത് നന്മ നിറഞ്ഞ ദൈവമേ സ്വസ്ഥി എന്നൊക്കെയാണ് അങ്ങനെയൊക്കെ എഴുതി വെച്ച് എനിക്കറിയാം ഇപ്പോഴും എൻ്റെ ഇരിപ്പുണ്ട് അതായത് മരണം വരെയാൽ ആ പേപ്പർ സൂക്ഷിക്കുക എൻ്റെ പേഴ്സിലിരിപ്പമുണ്ട് ഞാനത് വെച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അവിടെ ചെന്നിട്ടും എനിക്ക് പറ്റിയ സാഹചര്യത്തിലൊക്കെ യാത്രയിലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ എന്നെ കൊണ്ടുപോയി പക്ഷേ എനിക്കതെങ്കിൽ ഇരിക്കാൻ സീറ്റും എല്ലാം അപ്പം തന്നെ അടുത്ത സ്റ്റോപ്പായപ്പോൾ കിട്ടുകയും ചെയ്തു ഞാൻ ചെറുതായിട്ടൊന്ന് വീണ് ചെറുതായാലും വലുതായിട്ടൊന്ന് വീണ് എനിക്ക് ഈ ഇരിപ്പി ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അപ്പം ഞാൻ ട്രെയിനെ വളരെ കഷ്ടപ്പെട്ടായിരിക്കുകയൊക്കെ ചെയ്തത് അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ആ യാത്രയെല്ലാം വലിയ കുഴപ്പമില്ലാതെ തിരിച്ചും ഞങ്ങളിവിടെ എത്തി എത്തിക്കഴിഞ്ഞപ്പോൾ പോലെ എൻ്റെ മനസ്സിനകത്ത് എന്തായാലും ഞാൻ ഉടമ്പടി എടുക്കും അങ്ങനെ പറഞ്ഞ് ഞാൻ ഫെബ്രുവരി ഇരുപതാം തീയതി എൻ്റെ ജ്യേഷ്ഠൻ്റെ വൈഫിനെയും കൂട്ടി ഞാനിവിടെ വന്ന ഉടമ്പടി എടുത്തു ഉടമ്പടി എല്ലാം ഭംഗിയായിട്ടെല്ലാം ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇതിൻ്റെ ഫ്രണ്ടിലെ ഹോട്ടലിൽ ഞങ്ങളവിടെ ചെന്നു ചെന്ന് ഞങ്ങൾക്ക് ആഹാരം തന്നു തന്ന വിളമ്പിത്തന്ന ആണെങ്കിൽ അദ്ദേഹം ഞങ്ങളുടെ അടുത്തോട്ട് വന്ന ഒരു തുമ്മൽ തുമ്മിയപ്പോൾ എനിക്ക് ദേഷ്യം വന്നു ഞാൻ ഉടനെ തന്നെ പ്രതികരിക്കുന്ന ഒരാളായ അപ്പം ഞാൻ ചോദിച്ചു ആഹാരം വിളമ്പിത്തന്നതിൻ്റെ മുമ്പിൽ നിന്ന് തുമ്മുന്ന നിങ്ങൾക്ക് ഒരു മാസ്ക് വെച്ചു കൂടാതെ അപ്പം ചോദിച്ചു അപ്പോൾ എൻ്റെ മുഖം വല്ലാതായി ആ അപ്പം ഞാനത് ക്യാഷ്വലായിട്ട് എടുത്തു അത് കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ വന്നു വീട്ടിൽ വന്ന അഞ്ച് മണിയായി എനിക്ക് ഇന്നുതന്നെ ഉടമ്പടിയുടെ എല്ലാം ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് ഞാൻ കുളി നനയൊക്കെ കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥി കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ മുതൽ അദ്ദേഹത്തിൻ്റെ കാര്യം പറയുന്ന പോലെ എൻ്റെ മൂക്കീന്ന് അങ്ങോട്ട് വെള്ളം ഒഴുകാൻ തുടങ്ങുക അപ്പം ഞാൻ ഓർത്ത് എൻ്റെ ദൈവമേ എനിക്ക് ഇതുവരെയും പനിയുടെ ഒരു ലക്ഷണവും ഇല്ലായിരുന്നു എന്തോ പറ്റി എന്ന് വിചാരിച്ച് ഞാൻ നിലവിളക്കൊക്കെ തേച്ച് വെള്ളം എടുക്കുക ആ വെള്ളം എടുക്കാൻ കുനിയുന്ന സമയത്ത് എൻ്റെ മൂക്കി കൂടി ഇങ്ങനെ സ്രവം പോയിക്കൊണ്ടിരിക്കുക അപ്പോൾ എൻ്റെ മനസ്സിന് തുമ്മലും വന്നു അപ്പം ഞാൻ എൻ്റെ മനസ്സ് തോന്നി എൻ്റെ ദൈവമേ എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു ഞാൻ മനുഷ്യൻ വിശന്ന് വന്ന സമയത്ത് എനിക്ക് ആഹാരം ഞാൻ അങ്ങനെ പറഞ്ഞ തെറ്റായപ്പോൾ ഞാൻ ദൈവത്തോട് ഒരു നൂറ് ക്ഷമ ചോദിച്ചു ദൈവമേ എന്നോട് ക്ഷമിക്കണേ ഞാൻ ഓൺ ദ സ്പോട്ട് പ്രതികരിച്ചത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞു ഞാനന്നെങ്കിൽ ആദ്യം ഉടമ്പടി തൈലെടുത്ത് മൂക്കിലൊക്കെ തേക്കുകയൊക്കെ ചെയ്തു നെറ്റിയിലും കുരിശൊക്കെ വരച്ച് പിന്നെ എനിക്ക് അത് സ്വിച്ചിട്ട പോലെ അങ്ങ് മാറി അപ്പോഴെൻ്റെ മനസ്സിൽ ഒരു ചെറിയ വിശ്വാസം വന്നു പിന്നെ ഞാൻ വസ്തുവിൻ്റെ ഒരു കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഉടമ്പടിക്കകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു അപ്പോൾ അത്രയും നാൾ അനക്കമില്ലാതിരുന്ന് ഒരു അപ്പം ഞാനിങ്ങനെ പിന്നെ ഹസ്ബൻഡിൻ്റെ പെങ്ങളോട് പറഞ്ഞാൽ ഉടമ്പടി എടുക്കാൻ പോകുന്ന കാര്യമൊക്കെ അപ്പം ഞാനോട് എന്നാൽ ചായ ഇട്ടിട്ട് വന്നിട്ട് പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞ് ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മൊബൈലിൽ ബെല്ലടിക്കുക ബെല്ലടിക്കുന്ന സമയത്ത് എന്നോ കൊണ്ടുവരുന്ന ഒരാൾ വിളിച്ച് വസ്തുവിൻ്റെ കച്ചവടം ആയോ എന്ന് ചോദിച്ച് വിളിക്കുക എൻ്റെ വസ്തുവിൻ്റെ കച്ചവടം ഇവരൊന്നും നടന്നിട്ടില്ല പക്ഷേ എനിക്കത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു അങ്ങനെ അപ്പം എനിക്ക് മനസ്സ് അച്ഛൻ പറയുന്ന പോലെ ഉടമ്പടി അത് കത്താൻ തുടങ്ങുകയെന്നു എനിക്കൊരു വിശ്വാസം എൻ്റെ മനസ്സിൽ വന്നു അത് കഴിഞ്ഞിട്ട് ഇരുപതാം തീയതിയാണ് ഉടമ്പടി എടുത്ത് ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച അച്ഛൻ്റെ ഒരു ധ്യാനം ഞാൻ ഓൺലൈനിൽ കൂടിക്കൊണ്ടിരിക്കും ഇവരാരും ഇല്ല ഞാൻ തന്നെ ഉള്ളൂ ഞാനത് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പറയുന്നുണ്ട് നിങ്ങൾക്ക് വേദനയുള്ള ഭാഗത്തെല്ലാം കൈവെക്കും അപ്പോൾ എനിക്ക് വേദന തലവേദനയുണ്ട് എനിക്ക് മൈഗ്രൈൻ്റെ പ്രശ്നമുണ്ട് എനിക്ക് പിന്നെ ഈ മെനോപോസിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് നടുവിന് വേദനയുണ്ട് മുട്ടിനു വേണിക്കുകയും വെക്കണമെങ്കിൽ എൻ്റെ ശരീരത്ത് മൊത്തത്തിൽ വെക്കണം അതേപോലത്തെ അവസ്ഥയാണ് എന്നാലും പറ്റുന്ന പോലൊക്കെ വെച്ച് ഞാൻ എനിക്ക് പറ്റുന്ന രീതി പ്രാർത്ഥിക്കുകയും ചെയ്യും MBC അപ്പോൾ അതിന് മുമ്പ് വേറൊരു സംഭവം ഉണ്ടായി ഞാൻ ഉടമ്പടി എടുത്തിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ക്രിസ്തീയ പ്രാർത്ഥന ഭയങ്കര ഇഷ്ടമാണ് ക്രിസ്തീയ പ്രാർത്ഥനകളൊക്കെ നമുക്ക് ഭയങ്കര ഒരു അഭിഷേകം തരുന്ന പോലെയാണ് പ്രാർത്ഥനകൾ പണ്ട് മുതലേ ഇഷ്ടമാണ് പക്ഷേ എനിക്ക് പ്രാർത്ഥനയൊന്നും കാണാൻ അറിയത്തില്ല അപ്പം മുട്ടുമടക്കി ഒരു തരത്തിൽ ഇരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ഞാൻ അപ്പം ഞാൻ അന്നേരം ഒരു മെഴുതിരിയൊക്കെ അതിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ ഇരുന്നേ അപ്പം മുട്ടുമടക്കിയിട്ട് എനിക്ക് ഒരു തരത്തിൽ താഴെ കുത്താൻ പറ്റത്തില്ല അപ്പം ഞാനൊരു പായൊക്കെ വിരിച്ചതേ വെച്ചിട്ടാണ് മുട്ട് മടക്കിയത് എന്നിട്ട് ഞാൻ ഈ ടി പോയെ പിടിക്കണം പുസ്തകത്തെ പിടിക്കണം എല്ലാം കൊണ്ട് ഈ പഠത്തിൽ അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ദൈവമേ ഒന്നുകിൽ എന്നെ ഈ ഇത് കാണാതെ പ്രാർത്ഥന കാണാതെ പഠിപ്പിക്കണം അല്ലെങ്കിൽ എൻ്റെ കാലു ശരിയാക്കി തരണം ചുമ്മാ ഇങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞു മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു ഈ അഞ്ചാമത്തെ ദിവസം ഒരു അത്ഭുതം പോലെ എൻ്റെ കാലിലെ ആ ബേക്കേഴ്സ് സിസ്റ്റ് എനിക്ക് എനിക്ക് തന്നെ ഫീൽ ചെയ്തു അച്ഛൻ പറഞ്ഞു കഴിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ കാലിൻ്റെ വളവ് മാറിയതായിട്ട് എൻ്റെ അകത്തോട്ടും ഈ മുട്ടിൻ്റെ മേൽവശം അകത്തോട്ടും വളഞ്ഞ് മസിൽ ഇടത്തോട്ടും തെള്ളി കാലിൻ്റെ പത്തി അകത്തോട്ടും വളഞ്ഞ് അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു എന്റെ കാല് അപ്പോൾ ഈ സിസ്റ്റ് ഡോക്ടേഴ്സ് പറയുന്നത് അത് ആ ഒന്നുകിൽ ആ മുഴ നീക്കം ചെയ്യണം അല്ലെങ്കിൽ കുത്തിയെടുത്ത് കളയണം ഇത് രണ്ടും ഞാൻ ചെയ്തില്ല അവ ഫ്ലൂയിഡ് വന്ന് അടിയുന്നതാണ് അപ്പോൾ നമ്മൾ എടുത്തു കളഞ്ഞാലും പിന്നെ ഇതുണ്ടാവുമെന്ന് പറയും ഈ വേദനയും കൊണ്ട് ഞാൻ നടക്കുമായിരുന്നു അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് എനിക്ക് ആ കാലും മടക്കി വെക്കാൻ പറ്റുന്നതുകൊണ്ട് എനിക്ക് തന്നെ അപ്പോൾ ഒരു ഫീൽ ചെയ്യുന്നു എനിക്ക് പിന്നെ മുന്നിഷ് ആരോടും പറയാൻ മടി ഒന്നാമത് ഞാൻ ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്യുന്നാൾ ഇത് പറഞ്ഞ് കഴിഞ്ഞാൽ എന്നെ വരും ചീത്ത പറയാമെന്ന് വിചാരിച്ച ഞാൻ ആരോടും മക്കളോടും പറഞ്ഞില്ല എൻ്റെ കൂടെ വന്ന ചേട്ടത്തെ മാത്രം വീഡിയോ കോൾ വിളിച്ച് ഞാൻ കാണിച്ചു അത് കഴിഞ്ഞ് ഓഫീസിൽ ഞാൻ ആരോടും ഒരാളോട് മാത്രം പറഞ്ഞിട്ടാണ് ആരോടും പറയല്ലേ എന്നാൽ എൻ്റെ കളിയാകും കൃപാസനത്തിൽ പോകാമെന്നും പറഞ്ഞ് എന്നിട്ട് പിറ്റേ ദിവസം അതിനോടും പറഞ്ഞു പിന്നെ പിന്നെ പതിയെ എൻ്റെ വേദനയെന്ന് പറയുന്ന സംഭവം എനിക്ക് അറിയാതായി കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ഓർത്ത് ഞാൻ എന്തിങ്ങനെ മടിച്ചിരിക്കണം വേറൊരാളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എനിക്ക് പറയാം തുറന്ന് പറയാം അപ്പം എന്നോട് ഇങ്ങോട്ട് ഒത്തിരി പേര് തർക്കിക്കുകയൊക്കെ ക്രിസ്ത്യൻസ് ആണ് കൂടുതലും തർക്കിച്ച് സംസാരിച്ചത് മൊത്തം മറ്റ് സഭയിലുള്ളവരൊക്കെ പക്ഷെ അന്നൊന്നും എനിക്കൊരു തിരിച്ചൊരു മറുപടി പറയാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു പക്ഷേ ഇന്ന് എനിക്ക് കൃത്യമായിട്ട് എനിക്കൊരു മറുപടി പറയാം കാരണം എല്ലാ ജില്ലയിലും ഉണ്ട് ഡി ഐ സി എന്ന് പറഞ്ഞ ഒരു സെക്ഷന് ഡിസ്ട്രിക്ട് കേരളി ഇൻ്റർവെൻഷൻ സെൻ്റർ എത്ര ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് പേർക്കറിയാതെ ജനിക്കുമ്പം മുതൽ ഹാർട്ടിന് ഹോളുള്ള കുഞ്ഞുങ്ങളെ സംസാരം ഇല്ലാത്ത കുഞ്ഞു ഡേ ഉള്ള കുഞ്ഞുങ്ങളെ സ്പീച്ച് തെറാപ്പിയെ അങ്ങനെ പിന്നെ കാലിൻ്റെ വളവേ അങ്ങനെയുള്ള ചികിത്സ ചെയ്യുന്ന എല്ലാ ജില്ലകളിലും ഉണ്ട് എത്ര അറിയാം പക്ഷേ ആർക്കും അറിയത്തില്ല അപ്പോൾ ഞാൻ അവരോട് തിരിച്ചു ചോദിച്ചു ഈ ഒരു സ്ഥാപനം ഇവിടെ നിങ്ങൾക്ക് അറിയാമോ ഇല്ലല്ലോ അപ്പോൾ അതിനൊരു പരസ്യമില്ലാത്തതിൻ്റെ കുഴപ്പമില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ അവരുടെ ദൈവിക അനുഭവം ഉണ്ടെന്ന് പരസ്യം ചെയ്താൽ എന്താ കുഴപ്പം പത്രം കൊടുത്താൽ കുഴപ്പം അങ്ങനെ തിരിച്ചു പറയാനുള്ള ഒരു ഉത്തരവും ദൈവം എനിക്ക് കാണിച്ച് പറഞ്ഞു തന്നു അങ്ങനെ അതാണ് എനിക്ക് എനിക്കുണ്ടായ ഒരു ദൈവിക അനുഭവം പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ മോൾ മോളുടെ കാര്യം ഞാൻ നിയോഗത്തിൽ വെച്ചായിരുന്നു അവിടെ നെറ്റ് അവൾ എപ്പോൾ എക്സാം എഴുതിയാലും നമുക്ക് ഈസി ആയിരിക്കും എക്സാം പക്ഷേ എന്നാലും അവളാണെങ്കിൽ ആണെങ്കിൽ പി എച്ച് ഡി ക്വാളിഫൈ ആകും നെറ്റ് കിട്ടുന്നില്ല അത് ഞങ്ങൾക്ക് ഒരു വിഷമവും അവർക്കും അങ്ങനെ ഇപ്പം ഈ കഴിഞ്ഞ മാസം എക്സാം ഉണ്ടായിരുന്നു അവൾ സെൻറ്റർ വെച്ചത് പിന്നെ ചെങ്ങന്നൂരാണ് ചെങ്ങന്നൂർ ഒരിക്കലും വെക്കുന്നതല്ല ഒന്നുകിൽ അവൾ അടൂരോ പിന്നെ കല്ലൂപ്പാറയോ ആലപ്പുഴയോ തിരുവനന്തപുരം ഒക്കെ വെക്കുന്നത് അവൾ ഒരിക്കലും പതിവില്ലാതെ ചെങ്ങന്നൂര ഏറ്റവും അടുത്ത് വെച്ചു പിന്നെല്ലേ അടുത്തടുത്ത പ്രദേശങ്ങളാണ് വെച്ചത് പക്ഷേ അവൾക്ക് ഹോൾ ടിക്കറ്റ് വന്നപ്പം തമിഴ്നാട്ടിൽ അവൾ അങ്ങ് ആകെ വിഷമിച്ചങ്ങ് ഡൗൺ ആയി എനിക്കൊരു വിഷമവും ഇല്ലായിരുന്നു ഞാൻ ഓർത്തേക്ക് തമിഴ്നാട്ടിൽ പോയി ഭേക്ഷിത പ്രവർത്തനം ചെയ്യാമല്ലോ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് തോന്നിയത് എനിക്ക് തമിഴ് പത്രം വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുമല്ലോ അതാപ്പോൾ ഞങ്ങൾ ഞാൻ ഇവളെ ഞാൻ നിർബന്ധിച്ച് ഇവളെയും വിളിച്ചുകൊണ്ട് പോകാന്ന് ഇവിടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞത് പദ്ധതി ഉണ്ട് അതാ നടപ്പാ നടപ്പാക്കാൻ പോകുന്നത് നിൻ്റെ മെറിറ്റ് കഴിഞ്ഞല്ലോ നിൻ്റെ മിടുക്ക് കഴിഞ്ഞല്ലോ ഇനി പരീക്ഷ ഞാൻ എന്തായാലും പത്രം വച്ചോട്ട് എനിക്ക് പോകുന്ന വഴിക്കെല്ലാം എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളുണ്ടായിരുന്നു ഞങ്ങൾക്ക് അറിയാൻ വയ്യാതെ പോയ സ്ഥലമാണ് രാമനാ രാമപുരമോ രാമനാഥപുരം പറഞ്ഞ സ്ഥലമായിരുന്നു ഞങ്ങള് പിന്നെ മധുര ചെന്ന് താമസിച്ചു അപ്പം ഇറങ്ങാൻ നേരം രണ്ട് ആണുങ്ങൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു അവരോട് ഞാൻ ഹസ്ബൻ്റോട് പറഞ്ഞ് ചോദിക്ക് അവർ അവർ ഇവിടെ മലയാളികളില്ല അവരോട് ചോദിക്കാൻ പറഞ്ഞാൽ അവരന്നെങ്കിൽ സെക്രട്ടറിയർ ജീവനക്കാരായിരുന്നു അവർ നമ്മളെ മാതാവ് നമ്മുടെ കൂടെ വിട്ടതുപോലെ ഞങ്ങളെ കൂടെ വിളിച്ചുകൊണ്ട് പോയി ഞങ്ങൾക്ക് റൂം എടുത്ത് തരികയും ഞങ്ങളുടെ സുഖാന്വേഷണങ്ങൾ വിളിച്ച് പറയുകയും ഞങ്ങൾക്ക് പോകുന്ന വഴിക്കും എല്ലാം അതുപോലെ അനുഗ്രഹമായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു അമ്മേ ഞാൻ ഈ സാക്ഷ്യത്തിലെല്ലാം കേൾക്കുന്നതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ അനുഗ്രഹങ്ങൾ ഓരോ അടയാളങ്ങൾ കൊടുക്കുന്ന അമ്മ എനിക്കും മലയാളം തരണമെന്ന് പറഞ്ഞു അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഇൻവിജിലേറ്ററെ തലേ പിറ്റേ ദിവസമുള്ള ആൾ അദ്ദേഹത്തെ അവിടെ കാണുകയും അദ്ദേഹം ഒരു നീല ഡ്രസ്സായിരുന്നു അപ്പോൾ എനിക്കൊരു സന്തോഷം വന്നു അപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ പേരും മറിയം കോംപ്ലെക്സ് എന്നായിരുന്നു അപ്പം എനിക്കും അത് വരും ഞാൻ പറഞ്ഞു നീ പരീക്ഷ പാസ്സാവും അമ്മയുടെ പദ്ധതിയാണ് ഇത് നമുക്ക് നീയൊന്നും വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് ഞാൻ ഈ കാശുരൂപം അവിടെ ഉടുപ്പിനകത്ത് വെച്ച് തമിഴ്നാട്ടിൽ ചെന്നിട്ട് ഒരു ഒരു ടൈലറെ ചെന്ന് എനിക്കറിയാവുന്ന തമിഴി പറഞ്ഞ പത്രവും കൊടുത്ത അയാളെ കൊണ്ട് അത് തയ്പ്പിച്ച് അതും വെച്ച് പിന്നെ ഇവിടുന്ന് കിട്ടിയ വെള്ള കളറിലെ വെള്ള കളർ അല്ല ഗ്ലാസിൻ്റെ ടൈപ്പ് പേന കൊണ്ടുപോകുന്ന ആ പേനയ്ക്ക് അത് ഉപ്പുമൊക്കെ ഇട്ട് അവൾ കൊണ്ടുപോ ഉപ്പൊക്കെ വിതറി വളരെ അനുഗ്രഹപ്രദമായ രീതിയിൽ അവൾ ആ പരീക്ഷ എഴുതിയിട്ട് വന്ന് ഇന്ന് റിസൾട്ട് വരുമെന്നും പറഞ്ഞിരുന്നതായിരുന്നു ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നായിരുന്നു വന്നപ്പോൾ സിസ്റ്ററിനോട് പറഞ്ഞു ഈ കാലിൻ്റെ അനുഭവങ്ങൾ എന്താ പറയാത്തത് നല്ലൊരു അനുഭവമാണല്ലോ അപ്പോൾ ഞാൻ പറഞ്ഞു സിസ്റ്ററെ ഉടമ്പടി വെച്ച ഒരു കാര്യമല്ലേ അല്ലേ എനിക്കല്ലാതെ അമ്മ ഒരു ബോണസാത് പിന്നെ അതുകൂടെ ഇവളുടെ റിസൾട്ടൂടെ വന്നിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു പറഞ്ഞ അമ്മേ ഭയങ്കര ടഫായിരുന്നു ഇത്രയും നാൾ ഞാൻ എക്സാം എഴുതിയതിനകത്ത് നമുക്ക് വായിച്ചെടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു ഇത് ക്വസ്റ്റൻ പോലും നമുക്ക് വായിച്ചെടുക്കാം ഒത്തിരി ടൈമാണ് അഞ്ച് കൊസ്റ്റിൻ എനിക്ക് എഴുതാൻ പറ്റിയില്ല എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷനും ഇല്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു മന്ദി അത്ഭുതം നടക്കുകയും മാതാവ് നടത്തി തരും ഇത്രയൊക്കെ ചെയ്ത മാതാവിനതും അറിയാം പക്ഷേ ഒരു കാര്യം നിനക്ക് ഇത് കിട്ടിക്കഴിഞ്ഞാൽ നീ ഉടമ്പടി എടുക്കുമെന്ന് എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ട് എടുക്കുമെന്ന് പറഞ്ഞു അങ്ങനെ ഇവള് ഉടമ്പടി ഇന്നെടുത്തു അവൾക്ക് മാതാവിൻ്റെ തിരി രൂപം അവക്ക് വഹിച്ചുകൊണ്ട് വരാനൊരു ഭാഗ്യം ഉണ്ടായി ഇനിയും ഞാൻ യോഗത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം അമ്മ എനിക്ക് സാധിച്ചു തരും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് അതുപോലെ തന്നെ പലർക്കും ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാര്ത്ഥിക്കുക അവർക്ക് വേണ്ട അവർക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷേ അച്ഛൻ പറഞ്ഞു അതെല്ലാം അവർ നേരിട്ട് പറയുന്ന സമയത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ അതൊന്നും പറയുന്നില്ല ഞാൻ ഞാനെൻ്റെ പ്രേക്ഷിത പ്രവർത്തനം കൂടെ പറയാം ഞാൻ ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങള് ഞാൻ എല്ലാ എൻ്റെ ആശുപത്രിയിലുള്ളവർക്കും അവിടെ വരുന്നവർക്കും അല്ലെങ്കിൽ ഞാൻ സ്ഥലം ഉണ്ട് വിൽക്കാനിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ആ സ്ഥലത്തിൻ്റെ അവിടെ ഞാൻ ചുമ്മാതെ പോകും പത്രം കൊടുക്കാൻ വേണ്ടി തന്നെ പോകും എനിക്ക് കേരളത്തിൽ നിന്ന് ആരും എന്നോട് അത്രയും ദേഷ്യപ്പെട്ട് സംസാരിച്ചില്ല അവർ തമിഴ്നാട്ടിൽ ഞാൻ പത്രം കൊണ്ട് കൊടുത്തപ്പോൾ ഒരു മലയാളി പിന്നെ പള്ളിക്കലുള്ള ഒരാളൊരു അധ്യാപകനായ പുള്ളി എന്നെ ഭയങ്കരമായിട്ട് ശത്രുക്കളോട് സംസാരിക്കുന്നവർ ഭയങ്കര ദേഷ്യപ്പെട്ടു അപ്പോൾ ഇവർക്കെല്ലാം വിഷമമായി അപ്പോൾ ഞാൻ അവരെ പരീക്ഷാ ഹാളിൽ നിന്ന ആളിൻ്റെ അവിടെ നിന്നോട് ഞാൻ പറഞ്ഞു നീ വിഷമിക്കുന്നതിനാടി ഞാൻ ഞാൻ ഈ ഈ കാര്യം പറയാം ഈ മാതാവിനെ യും അവിടെ പറയാനും യേശുദേവൻ്റെ കാര്യം പറഞ്ഞപ്പോഴും എന്നെ അത്രയും അവരെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും എനിക്ക് അനുഗ്രഹം കിട്ടിയെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ എനിക്ക് അതൊക്കെ ഒരു ദുഃഖവുമില്ല എന്ന് ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നോട് ആ ആളും ചോദിച്ചു പിന്നെ തിരുവല്ല തന്നെ ഉള്ളൊരു ക്രിസ്ത്യനാണ് അയാളും എന്നോട് പത്രം കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു ശമ്പളം എത്ര കിട്ടും എന്ന് തിരുവാസനത്തിന്ന് എന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാനും അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിരുന്നത് എനിക്ക് ശമ്പളം മേളിലിരുന്ന ഒരാൾ എനിക്ക് തരുന്നുണ്ട് എനിക്ക് ഇഷ്ടംപോലെ ബോണസ് സഖത്ത് എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ് എനിക്ക് ശമ്പളം അവിടെ നിന്ന് കിട്ടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് എൻ്റെ മുമ്പിൽ വന്ന ആരെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ ഇപ്പോഴല്ലേ എപ്പോഴായാലും ഞാൻ എനിക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ അവരെ സഹായിക്കാൻ ശ്രമിക്കാറുണ്ട് അല്ലെങ്കിൽ ഞാൻ വേറിടത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കാറുണ്ട് അതുപോലെ ഹോസ്പിറ്റലിൽ ഫുഡ് ഒന്നും ഉണ്ടായിക്കോട്ടെ ചെല്ലാൻ പറ്റത്തില്ല അത് കാരണം ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ട് എന്നോട് പറയണം അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞ് ഞാൻ അത് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് ഇനി ആയാലും ഞാൻ കരുണ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് വളരെ സന്തോഷമുള്ള ആളാണ് ആ അതേപോലെ എനിക്ക് ശരീരത്തിനുണ്ടായിരുന്ന വേറൊരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് മൈഗ്രെയിൻ വൈകീം വന്നു കഴിഞ്ഞാൽ എനിക്ക് തലവേദന എടുത്ത് എനിക്ക് ബാത്റൂമിൽ പോകണം എൻ്റെ വിയർപ്പ് പോലും എനിക്ക് അസഹനീയമായി എനിക്ക് അടുത്ത് വേറൊരാൾ നിൽക്കുന്ന ഇഷ്ടമല്ല എനിക്ക് ആ ഒരു ദിവസം എൻ്റെ പോക്കായിരുന്നു കൊള്ളാൻ പറ്റത്തില്ല എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതും ഞാൻ ഈ ഉടമ്പടിത്തയിലും ഒക്കെ തേച്ച് ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചില്ല എൻ്റെ ശരീരത്തിന് അസ്വസ്ഥകളെല്ലാം ദൈവം ഒറ്റയടിക്ക് വലിച്ചെടുക്കുന്ന പോലെ അതെനിക്ക് മാറിക്കിട്ടി പിന്നെ അതുപോലെ എനിക്ക് എച്ച് ബി എൻ്റെ വളരെ ലോ ആവും ലോ ആയിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നതിന് ഇടയ്ക്ക് ഞാനും ഉറങ്ങിപ്പോകുമായിരുന്നു കണ്ണടഞ്ഞങ്ങ് പോകുക അങ്ങ് അങ്ങനെ ബുദ്ധിമുട്ടായിരുന്നു എൻ്റെ എച്ച് ബി എനിക്ക് പ്രഗ്നൻസി പീരീഡിൽ പോലും നയൻ പോയിൻറ്റ് ഫൈവ് ആയിരുന്നു ഇപ്പോൾ എനിക്ക് എപ്പോഴും പതിനൊന്ന് പോയിൻറ്റ് അഞ്ചാണ് എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല ഒരു മെഡിസിൻ എടുക്കുന്നില്ല ഇത് സത്യമായി ഞാൻ പറയുന്നത് എനിക്ക് വെറുതെ കള്ളം പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഒന്നും സാധിക്കേണ്ട കാര്യമില്ല എൻ്റെ കയ്യിൽ അന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്ത മെഡിസിൻ എല്ലാം എൻ്റെ കയ്യിൽ ഞാൻ അതുപോലെ കെട്ടിവെച്ചിട്ടുണ്ട് അതുപോലെ അന്നെങ്കില് ഈ ബേക്കേഴ്സിസ്റ്റിന്റെ കാര്യം എൻ്റെ ഈ മോക്കാണ് എല്ലാരേക്കാളും കൂടുതൽ അറിയാവുന്നത് അവൾ അവളാണെങ്കിൽ പിന്നെ അവൾക്കും അറിയാം എൻ്റെ ഹസ്ബൻ്റിനും എല്ലാവർക്കും അറിയാം പക്ഷേ ഞാനിത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ പോയി കഴിഞ്ഞ ദിവസം പോയി സ്കാനിൻ്റെ റിപ്പോർട്ട് എടുത്തതാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആ സിസ്റ്റ് പൊട്ടിപ്പോയെന്നാണ് പറഞ്ഞത് ഞാൻ ഓർത്തോട് ചോദിച്ച് പൊട്ടുമോ സാറേ എന്ന് പറഞ്ഞു അങ്ങനെ പൊട്ടാൻ ചാൻസ് ഇല്ല ഒരിക്കലും പൊട്ടത്തില്ല അങ്ങനെ സിസ്റ്റ് സിസ്റ്റുണ്ടെങ്കിൽ എന്ത് എന്ത് പൊട്ടിപ്പോയെന്നാണ് ഇതിൻ്റെ എഴുതിയിരിക്കുന്നത് അങ്ങനെ ഒരു അത്ഭുതം എൻ്റെ കാലിനുണ്ടായി പിന്നെ അതുപോലെ എൻ്റെ കാലിൻ്റെ നഖം വലതുകാലിൻ്റെ ആണെങ്കിൽ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇളകിപ്പോകുമായിരുന്നു അത് Ну ഒരു സുപ്രഭാതത്തിൽ ഞാനതിനൊന്നും ചെയ്തിട്ടില്ല പക്ഷേ ഞങ്ങളൊരു ട്രെയിൻ ഞാൻ ഒരു സാക്ഷ്യം കേട്ടു ഒരു ലേഡിയും അവരുടെ ഹസ്ബൻഡിന് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അത് ഉടമ്പടി തൈലം തേച്ച് മാറിയത് അന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് എൻ്റെ നഖത്തിന് ആ ഒരു പ്രശ്നം ഇപ്പം ഇല്ലെന്നുള്ളത് അതിനെല്ലാം ഇവളായിരുന്നു എൻ്റെ കാല് നോക്കുകൊഴുക്കുകയും ചെയ്യുന്നത് ഇത് ഞാൻ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇതെടുത്തത് എനിക്ക് ദൈവത്തിൻ്റെ ഒമി പറയുന്നതിന് ഒരു മടിയുമില്ല ഒരു ഞാൻ എന്നോട് വന്ന് ഈ കൃപാസനത്തെ കുറിച്ച് എൻ്റെ അമ്മയുടെ ചേച്ചിലും പോലെ പറഞ്ഞപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരി പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു അങ്ങനെ ഒരാൾക്കും ഒരാളോടും ചെന്ന് കള്ളം പറഞ്ഞിട്ട് നിങ്ങളുടെ ദൈവം ഉണ്ടെന്ന് പറയേണ്ട കാര്യമില്ല എനിക്കും അതിൻ്റെ ആവശ്യമില്ല പക്ഷേ ഇത് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തത് എനിക്ക് ഇത്രയും കൃപകൾ തന്ന എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും അറിയാത്ത എന്നെ ഇത്രയും ഇവിടെ നിന്ന് സംസാരിപ്പിക്കാനുള്ള അവസരം തന്ന ദൈവമാതാവിനും തിരുകുമാരനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു തിരുകുമാരൻ എന്നൊക്കെ പറയാൻ ഞാൻ ഒത്തിരിയും കഷ്ടപ്പെട്ടു എനിക്ക് ആ വാക്കൊന്നും വരുത്തതേ ഇല്ലായിരുന്നു ഞാൻ അതിന് തന്നെ കുറേ ദിവസം പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് ദൈവങ്ങളെ ദൈവങ്ങൾ പറയാനുള്ള കഴിവും പ്രാപ്തി പ്രാപ്തീകരിക്കു തരാനേ ഞാനൊരു ഹിന്ദു വിശ്വാസിയായൻ്റെ ഞാനിനി എൻ്റെ മോക്ക് അങ്ങോട്ട് കൊടുക്കും അവക്കുണ്ടായ ഒരു അനുഭവം അവൾ പറയും അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി അമ്മ പറഞ്ഞതുപോലെ അമ്മയുടെ ഉടമ്പടിമേലാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് അപ്പോൾ പരീക്ഷ ഞാൻ പലതവണ എഴുതിയിട്ടുണ്ട് അപ്പോഴൊക്കെ ഞാൻ ഒരു കഴിഞ്ഞ പ്രാവശ്യം തൊട്ട് ഞാൻ ഒരു ഓൺലൈനായിട്ട് ഞാൻ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു എനിക്ക് കിട്ടും ഞാൻ അത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ അത്രയും ആയിട്ട് ഇരിക്കുകയായിരുന്നു പക്ഷേ റിസൾട്ട് വന്നപ്പം എനിക്ക് പി എച്ച് ഡി ക്വാളിഫിക്കേഷൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ അതിന് അഡ്മിഷൻ എടുക്കാനുള്ള ക്വാളിഫിക്കേഷൻ മാത്രമേ കിട്ടുള്ളൂ അപ്പം അമ്മ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് അപ്പം അമ്മ ഇവിടെ വരുന്നുണ്ട് തൈലൊക്കെ വന്ന് ഇന്നും പ്രാർത്ഥിച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്ന് എൻ്റെ നെറ്റി പുരട്ടിത്തരും വായിൽ തേനൊഴിച്ച് തരും അതേപോലെ ഉപ്പിട്ട് വരും പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എനിക്കങ്ങ് വല്ലാതെ ഞാൻ ഇടയ്ക്ക് അമ്മ കൊണ്ട് തലയിൽ നെറ്റിയിൽ തൈലൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കൈ കൊണ്ട് തട്ടിയൊക്കെ മാറ്റിയിട്ടുണ്ട് പോയ ഞാൻ എങ്ങനെയെങ്കിലും പഠിക്കട്ടെ അപ്പം അമ്മ പറയും നീ ആ പ്രാർത്ഥന പഠിക്കുക ഞാൻ പറയും ഞാൻ എൻ്റെ പഠിക്കണോ അതോ പ്രാർത്ഥന പഠിക്കണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് അമ്മയോട് ഞാൻ വഴിക്കണം പക്ഷേ അമ്മ ഇവിടെ വരുന്നതിലോടൊന്നും എനിക്ക് വലിയ എതിർപ്പൊന്നുമില്ലായിരുന്നു കാരണം അമ്മ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ അമ്മയ്ക്ക് വന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് അമ്മ ഒരുപാട് കാലിന് വയ്യാന്നൊക്കെ പറഞ്ഞ് രാവിലെ ബഹളം തുടങ്ങും വീട്ടിൽ എഴുന്നേൽക്കടി അത് ചേടി എന്നെ ഒന്നൊന്ന് സഹായിക്കടി നിനക്കെന്താടി കണ്ണി ചോറിയില്ല ഇവിടെ ഉള്ളവർക്ക് ആർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കുറേ പറയുമായിരുന്നു പക്ഷേ ഇവിടെ വന്നു ശേഷം അമ്മയ്ക്ക് ഒരുപാട് മാറ്റം പോസിറ്റീവായിട്ടുള്ള രാവിലെ എഴുന്നേറ്റ് അമ്മ കുളിച്ചിട്ടാണ് മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കുന്നത് അപ്പോൾ അതൊക്കെ കാണുമ്പം ഒരു ബെറ്റർ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിലോട്ട് അമ്മ ചേഞ്ച് ആയല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ പിന്നീടൊന്നും പറഞ്ഞിട്ടില്ല അമ്മ ഓക്കെ പോകുന്നെങ്കിൽ പൊക്കോ പക്ഷേ നമ്മളെ നിർബന്ധിക്കരുതെന്നുള്ള രീതിയായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് പരീക്ഷയ്ക്ക് ഒരു മാസം മുന്നേ ആയിട്ട് ഇതേപോലെ അമ്മ എന്നെയും ഇവിടെ വന്ന് അമ്മ പറഞ്ഞു നീ ഒന്ന് വാ അപ്പം ഞാൻ വിചാരിച്ച എന്തെങ്കിലും ആട്ടേ ഇനി ഇപ്പം ഞാൻ പഠിച്ചിട്ട് പഠിച്ചിട്ടിപ്പോൾ എനിക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നാൽ പിന്നെ ഇതെങ്കിലും ആട്ടെന്ന് പറഞ്ഞ് ഞാനങ്ങ് വന്നതാണ് ഒന്ന് പരീക്ഷണാർത്ഥം വന്നതാണ് അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഇവിടെ സിസ്റ്റർ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ് അപ്പം മാതാവിൻ്റെ സാന്നിധ്യം നമുക്ക് മുല്ലപ്പൂ അഭിഷേകമായിട്ട് വരാം അല്ലെങ്കിൽ നമുക്ക് മഴ വില്ല്ല് കാണാം അപ്പം ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങിയ പിന്നെ എപ്പോഴും ആകാശത്ത് നോക്കും മഴവില്ലുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രൂപങ്ങളായിട്ടൊക്കെ നമുക്ക് കാണാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട് അമ്മ ഇങ്ങനെ നമ്മളിരുന്ന് ഞങ്ങളെ കൊണ്ടുവ തന്നാലും ആ സാക്ഷ്യങ്ങളൊന്നും ഇരുന്ന് ഞാൻ കേൾക്കത്തില്ല അപ്പം അമ്മ ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ അടുത്ത് അമ്മ സൈഡിൽ വന്നിങ്ങനെ ഇരിക്കും ഞങ്ങളും ഞങ്ങളിങ്കൂടെ കേൾക്കാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ നോക്കത്തില്ല നോക്കാതെ ഞാൻ പിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി എന്താണ് ഓരോരുത്തരും പറയുന്നത് പ്രത്യേകിച്ച് പരീക്ഷയെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങളൊക്കെ വരുമ്പോൾ അമ്മ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് അപ്പം ഞാൻ ഡയറക്റ്റ് അതിലോട്ട് ഇല്ലെങ്കിൽ നോക്കുന്നില്ലെങ്കിലും ഞാൻ സൈഡിൽ കൂടാതിരുന്ന് ഇങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു അങ്ങനെ ഇരിക്കുമ്പം ഞാനീ പറഞ്ഞ പോലെ ഏറ്റവും അടുത്തുതന്നെ കിട്ടാൻ വേണ്ടി അവിടെ സെൻറ്റർ വെച്ചു പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയത് രാമനാഥപുരമാണ് തമിഴ്നാട്ടിൽ അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് ട്രെയിനിൽ പോകുന്ന വഴിക്ക് അമ്മ ഇങ്ങനെ ഒരാൾക്ക് പത്രം കൊടുക്കുന്ന വഴി പുള്ളി പറയുന്നുണ്ട് കൃപാസനം പോലെ ഒരു പള്ളി ഇവിടെ ഉണ്ട് മാതാവിൻ്റെ വലിയൊരു പള്ളിയാണെന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു ആ മാതാവിൻ്റെ ഇതേപോലെ ഒരു പള്ളി വലിയ മാതാവിൻ്റെ ഒരു പള്ളി ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു അപ്പോൾ ഞങ്ങൾ ആ ശരി അവിടെയൊക്കെ പോകുന്നുണ്ടോ ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ സ്ഥലമൊന്നും അറിയത്തില്ല ഞങ്ങൾക്ക് അറിയില്ല ഞങ്ങൾക്ക് എവിടെയാ എവിടെയാണ് പോലും അറിയത്തില്ല ചെന്നിട്ട് വേണം കണ്ടുപിടിക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞു ഇങ്ങനെ നമ്മളവിടെ ചെന്നു ഈ പറയുന്ന പോലെ നമ്മളെ കൊണ്ടുപോകുന്ന പോലെ നമ്മളെ കൈ പിടിച്ചാണ് ആ മനുഷ്യന് വാ ഞാൻ റൂം എടുത്ത് തരാം നിങ്ങൾ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ അവർ നിങ്ങളെ പറ്റിക്കും കൂടുതൽ പൈസ വാങ്ങിക്കും ഞാൻ റൂം എടുത്ത് തരാൻ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കൂടെ വന്ന് എല്ലാം സെറ്റ് ചെയ്ത് വന്ന് അങ്ങനെ ഞങ്ങൾ പരീക്ഷയ്ക്ക് ചെന്നു അവിടെ ഞങ്ങളൊരു തലേന്ന് പോയി സെൻറ്ററൊക്കെ നോക്കിയപ്പോഴത്തേക്കും അവിടെ മറിയം കോംപ്ലക്സ് എന്നാണ് എഴുതിയിരിക്കുന്നത് അപ്പോഴേ അമ്മ പറഞ്ഞു ഇത് മാതാവ് നമ്മുടെ കൂടെ ഉണ്ട് സഞ്ചാരി മാതാവാണ് നമ്മുടെ കൂടെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ മേളിൽ ആ സെൻറ്ററിൽ ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ ഇൻവെറ്റിലേറ്റർ അവിടെ നിൽക്കുകയാണ് അപ്പം അമ്മ അമ്മ പറഞ്ഞു ഇതേപോലെ അമ്മ ഓർത്തു ഇതേപോലെ ചാരനിറം അതേപോലെ നീലനിറത്തിലുള്ള ഉടുപ്പൊക്കെ ഇട്ട് ആരെങ്കിലും അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സൈനാണ് അപ്പോൾ ആ കറക്റ്റ് ആ പുള്ളി അത് രണ്ടും ഇട്ടുകൊണ്ടായിരുന്നു അവിടെ നിന്ന് ഞങ്ങൾക്ക് ഇറങ്ങി വരുന്നതും അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കും പിന്നെ കുറേ അന്ന് പിന്നെ പരീക്ഷ ഞങ്ങൾക്ക് ഉച്ചക്കായിരുന്നു അന്ന് രാവിലെ അമ്മ പ്രാർത്ഥിച്ച സമയത്ത് എന്നോടും പപ്പയോടും പറഞ്ഞു നിങ്ങൾ വാ വന്ന് മുട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഞാൻ ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ വന്ന് ആദ്യമായിട്ട് മുട്ടമ്മ ഇരുന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ പരീക്ഷയ്ക്ക് പോകാൻ നേരത്ത് ഞാൻ കാശുരൂപം അമ്മ എനിക്ക് ഇവിടെ തയ്ച്ചു വച്ചായിരുന്നു ഞാൻ അതേ പിടിച്ചോണ്ടാണോ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവർ പോകുന്ന സമയത്ത് കയറ്റുന്ന സമയത്ത് ആ ഒക്കെ ചെയ്യുന്ന സമയത്ത് എങ്ങാണ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നാണക്കേടാണ് കേരളത്തിൽ നിന്ന് വന്ന് ആകെ മോശമാകുമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഭയങ്കര ടെൻഷനായിട്ടൊന്നു പക്ഷേ ഒന്നും ഇതിലായിരുന്നു അവർ കയറി പൊക്കാളം പറഞ്ഞു ഏറ്റവും ആദ്യം എന്നെയാണ് കയറ്റി വിട്ടത് അപ്പം ഞങ്ങൾ ഞാൻ അവിടെ പോയി എൻ്റെ സീറ്റ് ചെന്നിരുന്നു അങ്ങനെ സീറ്റി ഇരിക്കുമ്പം എനിക്ക് അവിടെ ഒരു ജനാലയുണ്ട് ജനാലയക്കൂടെ എനിക്ക് ആകാശം കാണാം അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ എനിക്ക് ഇവിടെ എന്തെങ്കിലും ഒരു രൂപം കാണിച്ചു തരണം എനിക്കെന്തെങ്കിലും ഇനി ഇത് എനിക്ക് എളുപ്പമാണെങ്കിൽ അല്ലെങ്കിൽ എനിക്കിത് കിട്ടുമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു രൂപം കാണിച്ചു തരാം ഞാൻ കുറേയൊക്കെ നോക്കിയിട്ട് ഒന്നുമില്ല ഇല്ല കുറേ കാക്കയൊക്കെ പറഞ്ഞു പോകുന്ന അല്ലാതെ വേറെ ഒന്നും അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മുട്ടിൽ കുത്തി നിൽക്കുന്ന ഒരു ഒരു രൂപം പോലെ എനിക്കിങ്ങനെ ആകാശത്ത് ഇങ്ങനെ കണ്ടു അപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു സന്തോഷമൊക്കെ വന്നു പിന്നെ പക്ഷെ ഞാൻ ഈ പരീക്ഷ ഞാൻ പോളിക്കും എനിക്കെല്ലാം അറിയാവുന്നതായിരിക്കും വരുന്നതെന്ന് ക്വസ്റ്റ്യൻ വന്നപ്പോഴത്തേക്കും ഞാൻ ഇതുവരെ കണ്ടു ഞാൻ ഇത്രയും നേരം നാലാമത്തെ അഞ്ചാമത്തെ അറ്റംപ്റ്റാണ് പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര പാടാം അപ്പം ഇപ്പം ഫൈനൽ ആൻസർക്ക് വന്നപ്പോഴും ഞാൻ ഒരു ഒരു ക്വസ്റ്റ്യൻ ചെയ്തോണ്ടിരുന്നാണ് എനിക്ക് അത്രയും സമയം പോയത് എനിക്കൊരു അഞ്ച് ക്വസ്റ്റ്യൻ ഞാൻ ചെയ്ത് അറ്റൻഡ് ചെയ്തു ചെയ്തിട്ടില്ല പക്ഷേ ഇന്നലെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഞാൻ പാസ്സായി എന്നുള്ളതാണ് അപ്പം എനിക്കറിയില്ല എത്ര എത്രമാത്രം നന്ദി പറഞ്ഞാൽ മതിയാവെന്നുള്ളത് പിന്നെ ഞാൻ അന്നേ എഗ്രിമെൻ്റ് എടുത്തിരുന്നു ഇവിടെ നിന്ന് പോയൻ്റെ തന്നെ ഞാനൊരു എഗ്രിമെൻറ്റ് ഓൾറെഡി പറഞ്ഞിട്ടാണ് പോയത് എനിക്ക് കിട്ടുവാണെങ്കിൽ എനിക്ക് അത്രയ്ക്ക് ഉറപ്പായിരുന്നു എനിക്ക് കിട്ടത്തില്ല എന്നുള്ളത് അപ്പം കിട്ടുവാണെങ്കിൽ ഞാൻ വന്ന് ഉടമ്പടി അടിക്കാം കാരണം രാവിലെ എഴുന്നേക്ക് മുട്ടുമ്മയിൽ നിന്ന് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറയുന്നത് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യം അപ്പം ഞാൻ എന്നാൽ കിട്ടുവാണെങ്കിൽ വന്നേക്ക് ഉടമ്പടി എടുത്തേക്കാം അമ്മ അന്ന് ചോദിച്ചു ഉടമ്പടി അടിക്കുന്നു ഞാൻ പറഞ്ഞില്ല കിട്ടുവാണെങ്കിൽ എടുത്തേക്കാന്ന് പറഞ്ഞു അങ്ങനെ ഇന്ന് ഞാൻ വന്ന് ഉടമ്പടി എടുത്തു മാതാവിനെ ഏറിയാണ് ഞാൻ ആ ഒരു പ്രദക്ഷിണം നടന്ന് വന്നത് അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ ഇനിയും ഞാൻ ഇനിയും എൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ആയിരിക്കും ഇവിടെ വരുന്നത് മാതാവിനും ഒരായിരം നന്ദി അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ എക്സാം റിസൾട്ട് ഇന്ന് വരുമെന്നാണ് പറഞ്ഞത് ഇന്നലെ വൈകിട്ട് ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന അഞ്ച് മണിയായപ്പോൾ ഞാൻ ചോദിച്ചേടി ഇന്ന് നാളെ റിസൾട്ട് വരുമോ അഞ്ച് മണി ഈ അഞ്ച് മണിയാകുമ്പോഴത്തേ വരുമോ അന്നേരം പറഞ്ഞാൽ ആ വരുമായിരിക്കുമെന്ന് പറഞ്ഞു അപ്പം ഞാനവിടെയൊക്കെ ചായ ഒക്കെ ഇട്ട് കുടിച്ചിട്ട് ഞാനും ആ അവിടെ കിടന്നുകൊണ്ട് ഞാൻ കുറേ സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും അതും പിള്ളേരെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഏഴുമണി ആവാറായി കാണുമായിരിക്കും ഇവൾ ലാപ്ടോപ്പ് എടുത്ത് പിന്നെ മൊബൈലും എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയി അപ്പോൾ ഞാൻ ഓർത്ത് ഇന്നാളൊരു ഒരു ഇൻറ്റർവ്യൂൻ്റെ കാര്യം ഇനി അത് നോക്കുവാണോ അതും ഇനി വല്ല റിസൾട്ട് വന്നുവല്ലോ അവർ പറഞ്ഞിട്ടാണോ എന്ന് ഞാൻ വിചാരിച്ചു പിന്നെ ഞാൻ അറിയുന്നത് കീ നോക്കാനായിട്ട് അവൾ എടുത്തതെന്ന് പക്ഷേ ആ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി പെട്ടെന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പെട്ടെന്ന് പോയി വഴുതിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചു ഇപ്പോൾ കൂടമ്പടി തൈലോ ഉപ്പും ഒക്കെ എല്ലാം കൊടുത്ത് എല്ലാം കഴിഞ്ഞ് അപ്പുറത്തെ റൂളിലോട്ട് പോയപ്പോൾ ഇവള് പറഞ്ഞു അമ്മേ ഞാണ്ട് മെസ്സേജ് വന്നേക്കുന്നു റിസൾട്ട് വന്നെന്ന് പറഞ്ഞു ഇവള് നോക്കിയപ്പോൾ തന്നെ അവൾക്ക് കിട്ടുകയും ചെയ്തു അവൾ പാസ്സായെന്നും പറഞ്ഞു അതൊരു ഭയങ്കര ഒരു അനുഗ്രഹമായിരുന്നു അതിനുശേഷം അവിടെ കൂട്ടുകാരെ അവർ പലരെയും വിളിച്ചു അവർക്ക് രാത്രി പത്ത് മണിക്കാണ് പിന്നെ അവർ റിസൾട്ട് അറിയാൻ അത് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു അമ്മയുടെ ഒരു സാന്നിധ്യവും അനുഗ്രഹവുമാണെന്ന് ഞാൻ കോടാനുകൂടി നന്ദി പറയുന്നു അമ്മയോടും തിരുകുമാരനോടും ജറേബിയ മുപ്പത്തിരണ്ട് ഇരുപത്തേഴ് ഞാൻ സകല മൃത്തരുടെയും ദൈവമായ കർത്താവാണ് എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ ചേച്ചിയുടെ